ഇപ്പോൾ രഞ്ജിത്തിനെ പോലെ ഒരു സുഹൃത്തിനെ കുറിച്ചൊരു ഗോസിപ്പ് വരുന്നു, അപ്പോൾ അതിനെ നേരിടാൻ ഈ ധൈര്യം ഉണ്ടാവുമോ?
പിന്നെ
അവർ എന്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഫീമെയിൽ ഫ്രണ്ട്സിനോട് പറയാത്ത ചില കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ മെയിൽ ഫ്രണ്ട്സിനോട് പറയാൻ പറ്റുന്നുണ്ട്.
അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയല്ലേ?
ഉണ്ടല്ലോ ചില പ്രോബ്ലംസ് നമ്മളൊരു മെയിൽ സുഹൃത്തിന്റെ അടുത്ത് പറയുമ്പോൾ അവരുടെ സൊല്യൂഷൻസ് കുറേയും കൂടി ലോജിസ്റ്റിക് ആണ്, ഇമോഷണൽ അല്ല, പ്രാക്ടിക്കൽ ആണ്. Because അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്.
പുള്ളി പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം.
പക്ഷേ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ആൾക്കാരാണ് കേരളത്തിൽ.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ വേണം. അങ്ങനെയാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
പ്രത്യേകമായിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നാണക്കേട്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
എല്ലാത്തിനും ഒരു നാണക്കേട്, അത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു. രേവതി
അമ്പടാ ഭയങ്കര.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
ഓപ്പോസിറ്റ് സെക്സിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റും. അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
ആളിനെ നമുക്ക് മനസ്സിലായി.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.